ആത്മവിശ്വാസമൊക്കെ എത്രത്തോളം?
നല്ല ഉറച്ച ആത്മവിശ്വാസമാണ്. മണ്ഡലത്തിലെ ജനങ്ങൾ നൽകുന്ന വലിയ പിന്തുണയാണ്. അതിപ്പോൾ ഇതുപോലുള്ള ഗവൺമെൻറ് സമയബന്ധിതമായ കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് കേട്ടത്. ഇനിയിപ്പോൾ ഇവിടെ ആദിവാസി സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളാണ് ഇവിടെ ഇവരിൽ നിന്ന് കേട്ടത്. രാവിലെ തൊഴിലുറപ്പുകാരുടെ പ്രശ്നങ്ങളായിരുന്നു. തുമ്പമണ്ണിൽ ചേർന്ന വലിയൊരു തൊഴിലുറപ്പുകാരുടെ സംഗമത്തിൽ ഏഴ് മാസമായി അവർക്ക് പിന്നെ തൊഴിലുറപ്പ് പദ്ധതിക്ക് അവർ പണിതതിൻ്റെ കൂലി കിട്ടുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതിക്ക് കൂലി കിട്ടാൻ തടസ്സമൊന്നുമില്ല. കേന്ദ്ര ഗവൺമെൻറ്റാണ് മുഴുവൻ ഫണ്ടും കൊടുക്കുന്നത്, ഒരു രൂപയും സംസ്ഥാന ഗവൺമെൻറ്റല്ല. അത് കണക്ക് കൊടുത്ത് വാങ്ങിക്കുക അല്ല, ഒന്നുകിൽ അത് കണക്ക് കൊടുത്ത് വാങ്ങിക്കാൻ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ വാങ്ങിച്ച കാശ് ഇവിടെ വിതരണം ചെയ്തില്ല. പാവപ്പെട്ട സ്ത്രീകളൊക്കെ വളരെ പ്രയാസത്തോടെ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ല, അധ്വാനിച്ചിട്ട് പൈസ ഇല്ല എന്ന് പറയുന്നത് കേട്ടു. കഴിഞ്ഞ ദിവസം അതുപോലെ വിവിധ മേഖലയിലെ പണിയെടുക്കുന്ന കൃഷിക്കാരുടെ സംഗമത്തിൽ പോയി. അതുപോലെ ഈ ജില്ലയിലെ ഏക വ്യവസായ സ്ഥാപനമാണ് ട്രാക്കോ കേബിൾ. ആ ട്രാക്കോ കേബിൾ ലാഭകരമായി നടത്തുന്നതിന് ആർക്കും ബുദ്ധിമുട്ടില്ല. കാരണം ഉൽപ്പന്നം കേബിളാണ്, ആവശ്യക്കാരൻ കെ എസ് ഇ ബിയാണ്. K S E B order കൊടുക്കുകയും കൊടുക്കുന്ന കേബിളിന് പൈസ കൊടുക്കുകയും ചെയ്താൽ ഈ സ്ഥാപനം ലാഭത്തിൽ പോകും. ഇവിടെ ഓർഡർ കൊടുക്കാതെ ഏതോ സ്വകാര്യ കമ്പനിക്ക് ഓർഡർ കൊടുത്തിരിക്കുക. എന്നിട്ട് ഈ പാവപ്പെട്ടവർക്ക് ശമ്പളവും ഇല്ല, അവരുടെ കാൻറ്റീൻ പോലും പൂട്ടി, അവർക്ക് ജീവിതത്തിൽ പത്ത് ഇരുപതും കൊല്ലം പണിയെടുത്തവർ വഴിയാധാരമായി പട്ടിണിയായിട്ട് വഴിയിരിക്കുക. എന്നിട്ടാണ് ഇവിടെ അമ്പതിനായിരം പേർക്ക് ജോലി കൊടുക്കുമെന്നും പറഞ്ഞ് എന്തോ വിജ്ഞാന പത്തനംതിട്ട. ഇതുപോലെ ആളുകളെ കബളി കളിപ്പിക്കാൻ വർത്തമാനം പറയുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അതൊരു ദൈവദ്രോഹമാണ്. കാരണം ഇങ്ങനെ എന്തിനാണ് പാവപ്പെട്ടവരെ കളിപ്പിക്കുന്നത്? ഇതുപോലെ പത്ത് കൊല്ലം ധനകാര്യമന്ത്രിയായിരുന്ന ആളാണ്, പത്തിരുപത്തഞ്ച് കൊല്ലം എം എൽ എ ആയിരുന്നു. ആലപ്പുഴ പോലും പത്ത് പേർക്ക് തൊഴിൽ കൊടുത്തതായിട്ട് എന്തെങ്കിലും വാഗ്ദാനമോ പദ്ധതിയോ പാലിച്ചതായിട്ടോ പറഞ്ഞിട്ടില്ല. പത്തനംതിട്ടക്കാരെല്ലാം വിശ്വസിക്കുമെന്ന് കരുതിയാൽ അത് തെറ്റാ, അത് വിശ്വസിക്കുകയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങളാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഈ സാധാരണക്കാരായ ആളുകളോടൊപ്പം അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അവരുടെ ഇടയിലൂടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ പോകുന്നു. അതിൽ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം.
Anil Antony.
അതേ എന്ന് എനിക്കറിയില്ല എന്താണ് ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിയെ ബി ജെ പി നിയോഗിച്ചത് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഇവിടെ പുതുതായി സ്ഥലമൊക്കെ കണ്ട് പഠിച്ചു വരുന്നുള്ളായിരിക്കും. അതിനുശേഷം എന്തെങ്കിലും പറയുമായിരിക്കും.
ഓക്കെ, ഇപ്പം മൊത്തം എങ്ങനെയാണ് ഒരു ട്വന്റി ട്വന്റി ഈ വർഷം പ്രതീക്ഷിക്കാമോ ഇത്തവണ?
ഈ തവണ ഇരുപതിൽ ഇരുപതും യു ഡി എഫ് വിജയിക്കും. അതിനുള്ള അത്രയും രണ്ട് ഗവൺമെൻറ്റുകളോടുള്ള അത്രയും വലിയ ഒരു ജനവിദ്വേഷം ഇന്നുണ്ട്. കാരണം ഇവിടെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ജീവിക്കാനൊരു മാർഗ്ഗമില്ല. അവർക്ക് വേണ്ടി ചെറുവിരലനക്കാനൊരു ഗവൺമെൻറ്റില്ല, കേന്ദ്രവും ഇല്ല, കേരളവും ഇല്ല.
അപ്പോൾ അവർ നിസ്സഹായരും, അവർക്ക് ഒരു തരത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പം അവരുടെ ഓർമ്മകളിൽ അവരെ സഹായിച്ച ഗവൺമെൻറ്റുകളുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം, മൻമോഹൻ സിംഗ് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം. ഈ തൊഴിലുറപ്പ് പദ്ധതി കോൺഗ്രസ് ഗവൺമെൻറ് കൊണ്ടുവന്നതാണല്ലോ.
അതെ അതെ.
റബ്ബറിന് വില കിട്ടിയത് കോൺഗ്രസ് ഭരിച്ചപ്പം മാത്രമാണല്ലോ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴല്ലോ പാവപ്പെട്ടവർക്ക് ആശ്വാസം ഉണ്ടായിരുന്നത്. ഈ ഓർമ്മകളൊക്കെ ഈ പാവപ്പെട്ടവരുടെ മനസ്സിലുണ്ട്. ആ ഓർമ്മകൾ വെച്ചുകൊണ്ട് അവർ യു ഡി എഫിന് വോട്ട് ചെയ്യും.
ഈ മോദി പത്തനംതിട്ടയിലേക്ക് വന്നത് ഏക- ഏതെങ്കിലും രീതിയിലുള്ള ചലനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, വന്നു പോയി എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ചലനമൊന്നുമില്ല. വന്നപ്പോൾ ഞാൻ ഓർത്തു, ഇവിടുത്തെ എൺപത് ശതമാനം റബ്ബർ കൃഷിക്കാരാണ്.
അതെ.
ഈ റബ്ബർ കൃഷിക്കാരോട് ചെയ്യുന്ന ദ്രോഹം അവസാനിപ്പിക്കുന്നൊരു പ്രസ്താവനയെങ്കിലും ഇറക്കും. കാരണം ഇപ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് റുപ്യ വിലയുണ്ട്. ഇവിടെ ഒരു കിലോ റബ്ബറിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ചോ മുന്നൂറോ റുപ്യ കിട്ടണം. അത് കിട്ടാതിരിക്കാൻ ഈ കുറേ വ്യവസായികളും ഈ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും നേർന്ന് നടത്തുന്ന ഒത്തുകളിയാണ് ഈ പാവപ്പെട്ടവർക്ക് വില ലഭിക്കാത്തത്. അതിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നൊരു വാക്ക് പറയുന്നോർത്തു, അതുപോലും പറയാതെ പോയി എന്നുള്ളത് കൊണ്ട് അതേക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് കമൻ്റൊന്നും പറയുന്നില്ല.
ഓക്കെ.